ശിവഭഗവാന്റെ സുന്ദരമായ ഒരു ചെറിയ കാര്യം ചെയ്താൽ ജീവിതത്തിൽ വലിയ പരിണാമങ്ങൾ സംഭവിക്കും. നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ? ഞാനല്ല പറയുന്നത് കേട്ടോ, ഞാൻ ആരുമല്ല അത് പറയാൻ. പറയുന്നത് സാക്ഷാൽ തിരുമൂലർ ഭഗവാനാണ്. തിരുമൂലർ ഭഗവാൻ, തിരുമൂലർ ദേവനെന്നേ വിളിക്കുള്ളൂ. ആ ഒരു ദേവഗതി പ്രാപിച്ച ഭഗവാൻ ശിവനുമായിട്ട് ഒന്നായി നിൽക്കുന്ന തിരുമൂലർ. പലർക്കും സിദ്ധന്മാരെക്കുറിച്ച് പറയുമ്പോൾ അഗസ്ത്യരെക്കുറിച്ച് അറിയാം, പളനി ഉള്ളതുകൊണ്ട് ഭോഗരെക്കുറിച്ച് അറിയാം, അതിനപ്പുറം അറിയില്ല. സിദ്ധന്മാരിലെ തലമൂത്ത സിദ്ധനാരാണെന്ന് ചോദിച്ചാൽ പലരും പറയാം അഗസ്ത്യരാണ്. ശരിയാണ്, പക്ഷേ അഗസ്ത്യർക്ക് തുല്യമായിട്ടുള്ള മറ്റൊരു മഹർഷിയുണ്ട്, തിരുമൂലർ മഹർഷി. അഗസ്ത്യരുടെ സഹപാഠിയാണ്, അഗസ്ത്യരുടെ കൂട്ടുകാരനാണ്. അഗസ്ത്യർക്ക് വേണ്ടി നമ്മളുടെ ഈ ദക്ഷിണേന്ത്യയിലേക്ക് വന്ന, അഗസ്ത്യരെ കാണാൻ വേണ്ടി വന്ന, അതിനു മുൻപ് സത്യം ശിവം സുന്ദരം എന്ന് പറയുന്ന പോലെ ആ സുന്ദരനാഥർ എന്നായിരുന്നു പേര്. ആ സുന്ദരനാഥർ ഇവിടെ വന്ന് തിരുമൂലരുടെ ശരീരത്തിൽ കയറി, മൂലരുടെ ശരീരത്തിൽ കയറി തിരുമൂലരായി മാറിയതാണ്. അതൊക്കെ ഭഗവാന്റെ തിരുവി വിളയാടലാണ് എന്ന് തിരുമൂലർ ആദ്യം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ തിരുമൂലരുടെ തിരുമന്ത്രം എന്ന് പറയുന്നൊരു അത്ഭുത ഗ്രന്ഥമുണ്ട്, അത്ഭുതം. ഭഗവാൻ തിരുമൂലർ ഓരോ വർഷവും ആണ് ഓരോരോ കീർത്തനങ്ങൾ, ഒരു ശ്ലോകം പറയുന്നതെന്ന് പറയുന്നത്. അത്രത്തോളം പാണ്ഡിത്യമുള്ള, അത്രത്തോളം അൻപേ ശിവം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഒன்றേ കുലം എന്ന് കേട്ടിട്ടുണ്ട്. ഇതെല്ലാം പറഞ്ഞത് ആരാണ്? ഇതെല്ലാം ആദ്യമായി വന്നത് ആ തിരുമൂലരുടെ തിരുമൊഴിയായിട്ടാണ്. തിരുമൂലരുടെ തിരുമൊഴി, അൻപ്, അരുള്, സ്നേഹം, എല്ലാത്തിനോടും സ്നേഹിക്കണം, എല്ലാത്തിനെയും സ്നേഹിച്ച് മുന്നോട്ട് പോകുന്ന ശൈവ സിദ്ധാന്തത്തിൻ്റെ യഥാർത്ഥ പ്രചാരകനാണ്, യഥാർത്ഥ സിദ്ധനാണ് ശിവൻ തന്നെയാണ് തിരുമൂലർ സിദ്ധസ്വാമി. അതിനൊരു സംശയവുമില്ല. സിദ്ധന്മാരിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിദ്ധൻ. കാരണം സിദ്ധന്മാരെക്കുറിച്ച് നമ്മൾ എല്ലാ സിദ്ധന്മാരെക്കുറിച്ചും പഠിക്കണം. അത് കഴിയുമ്പോൾ നമ്മൾക്ക് തിരുമൂലരോടൊരു സ്പെഷ്യൽ സ്നേഹം തോന്നും, ഒരു പ്രത്യേക സ്നേഹം. തിരുമന്ത്രം വായിച്ചവർക്ക് തിരുമൂലരില്ലാതെ പറ്റില്ല. ഇപ്പോൾ ഭോഗർ സപ്തകാണ്ഡമുണ്ട്, ഇപ്പോൾ അഗസ്ത്യർ പന്തീരായിരമുണ്ട്, അല്ലെങ്കിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത സിദ്ധനൂലുകളുണ്ട്, സിദ്ധന്മാരുടെ പേരിൽ ആരോപിക്കുന്ന നൂലുകളുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ ഏതൊക്കെ ഗ്രന്ഥം വായിച്ചാലും ഏതൊക്കെ സിദ്ധനൂലുകൾ വായിച്ചാലും തിരുമൂലരുടെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കും. അതാണ് തിരുമൂലർ, അതാണ് തിരുമൂലർ. ഞാൻ വെറുതെ പറയുന്നതല്ല, ഒന്ന് മനസ്സിലാക്കിയാൽ തിരുമൂലരെ അല്ലെങ്കിൽ ആ തിരുമന്ത്രം വായിച്ചാൽ തന്നെ തിരുമൂലരുടെ ആ ശക്തി മനസ്സിലാവും. എന്തുമായിക്കൊള്ളട്ടെ, ആ തിരുമൂലരെ പോലെ സിദ്ധന്മാരുടെ സിദ്ധനായിട്ടുള്ള കാലാങ്കിക്കും ഗുരുവായിട്ടുള്ള സിദ്ധൻ, ഭോഗരുടെ ഗുരുവായിട്ടുള്ള കാലാങ്കി, ഭോഗർ അഗസ്ത്യരുടെയും അഗസ്ത്യരും ഭോഗരുടെ ഗുരു തന്നെയാണ്. പക്ഷെ കാലാങ്കിക്കും യഥാർത്ഥ പരമ്പര എന്ന് പറയുന്ന കാലാങ്കി പരമ്പര, ആ കാലാങ്കി പരമ്പരയുടെ ഗുരുവായിട്ടുള്ള ശ്രീ തിരുമൂലർ സിദ്ധസ്വാമി, ആ തിരുമൂലർ സിദ്ധസ്വാമി നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. അതാ ആദ്യം പറയുന്നത്, അത്ര നിസ്സാരക്കാരനൊന്നുമല്ല പറയുന്നത്. നമ്മളുടെ ഇന്ന് കാണുന്ന ഗുരുക്കന്മാരുടെ എല്ലാം തലതൊട്ടപ്പൻ എന്ന് നമ്മൾ പറയുമല്ലോ, ഇപ്പോൾ ഒരു നാടൻ ഭാഷയിൽ നമ്മളങ്ങനെ പറയും. ആ നിലയിൽ നിൽക്കുന്ന ഗുരു പറഞ്ഞൊരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. ശിവശിവ എൻകിലാർ തീവിനൈ ആളാർ, ശിവശിവ என்றிட தீவினை மாலும், சிவசிவா என்றிட தேவருமாவார், சிவசிவ എന്ന ശിവഗതിതാനേ. തിരുമന്ത്രം രണ്ടായിരത്തി എഴുന്നൂറ്റി സംതിങ്, എനിക്ക് കൃത്യമായ ഓർമ്മയില്ല, രണ്ടായിരത്തി എഴുന്നൂറ്റി സംതിങ് ആകുമ്പോൾ വരുന്നൊരു തിരുമന്ത്രമാണത്. ഇതിനർത്ഥം എന്താണ്? ശിവ ശിവ എന്ന് പറയണമെങ്കിൽ അവൻ ഒരു തരത്തിലുള്ള തീവിനൈകളും ചെയ്യാത്തവനായിരിക്കണം. അതായത് ഒരു തരത്തിലുള്ള തെറ്റും മോശം കർമ്മങ്ങളും, വികർമ്മം എന്ന് നമ്മൾ പറയും, ആ വികർമ്മം ചെയ്യാത്തവനായിരിക്കണം. ഇനി ശിവശിവ എന്ന് പറഞ്ഞാലോ ജപിച്ചാലോ മനനം ചെയ്താലോ അവൻ്റെ തീവിനൈകൾ മാറും. അവൻ എന്ത് തീവിനൈ ചെയ്തിട്ടുണ്ടെങ്കിലും അത് മാറും. ശിവശിവ എന്ന് ജപിക്കുമ്പോൾ അവൻ ദേവഗതി പ്രാപിക്കും, ദേവനായി മാറും. ദേവനായി മാറുമെന്ന് പറയുന്നു. എങ്ങനെ ദേവനായി മാറും? നമ്മളുടെ ഉള്ളിലിരിക്കുന്ന മലങ്ങൾ മാറുമ്പോൾ, നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ദുഷ്ടതകളും കർമ്മഭാരവും മാറുമ്പോൾ നമ്മൾ ദേവകൃതി ദേവഗതി പ്രാപിക്കുന്നു. ദേവഗതി എന്ന് പറഞ്ഞാൽ ഒരു പുൽനാമ്പിനോട് പോലും സ്നേഹമുള്ള തലത്തിലേക്ക് നമ്മൾ ഉയരുന്നു. ഇപ്പോൾ ഒരു ദേവ ഗുണം എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നിനെയും നിഗ്രഹിക്കാത്ത ഗുണമാണ്. അസുര ഗുണം എന്താ? അല്ലെങ്കിൽ രാക്ഷസ ഗുണം എന്ന് പറയും നമ്മൾ. അതെന്താ അസുര ഗുണം എന്ന് പറഞ്ഞാൽ? അസുരം അസുര ഒരു ഭാവമാണ്, മനുഷ്യൻ്റെ ഉള്ളിലുണ്ടാകുന്നൊരു ഗുണമാണ് അസുര ഗുണം. ഈ അസുര ഗുണം ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊന്നിനെയും പീഡിപ്പിക്കാനും ദ്രോഹിക്കാനും വെറുക്കാനും മറ്റുള്ളവരെ കുറ്റം പറയാനും മറ്റുള്ളവരുടെ മോശം പറയാനും ഒരാളെ താഴ്ത്തിക്കെട്ടാനും അംഗീകരിക്കാതിരിക്കാനും ഒക്കെ തോന്നുന്ന തരത്തിലുള്ള ചിന്താഗതിയാണ് അസുരഗുണം. അപ്പോൾ ദേവഗുണം എന്താണ്? ഇപ്പം ദേവനായി മാറുമെന്ന് പറയുന്നു. ശിവശിവ എന്ന് ജപിച്ചാൽ ദേവനായി മാറുമെന്ന് തിരുമൂലർ പറയുന്നു. ഭഗവാൻ തിരുമൂലർ പറഞ്ഞാൽ ഒരിക്കലും അത് മാറില്ല, സത്യമാണ് തിരുമൂലർ. അപ്പോൾ തിരുമൂലർ പറയുന്നു ശിവശിവ എന്ന് ജപിക്കുമ്പോൾ നമ്മൾ എങ്ങനെ ദേവനാവും? ദേവൻ്റെ രീതിയിലുള്ള ആടയാഭരണങ്ങൾ നമ്മളിലേക്ക് വരുമോ? അതുപോലാകും? അങ്ങനല്ല. നമ്മളുടെ മുഖത്ത് തന്നെ ഒരു തേജസ് ഉണ്ടാവും. എന്താ? നമുക്ക് ഉള്ളിലുള്ളത് മുഖത്ത് കാണും, ഉള്ളിലുള്ളത് നമ്മുടെ ശരീരത്തിൽ കാണും. ഒരു പോസിറ്റിവിറ്റി, എന്താ പറയുക, ഒരു സകാരാത്മകത നമ്മളുടെ ചുറ്റും പ്രവഹിക്കും. കാര്യം എന്താ? നമ്മളുടെ മനസ്സിൽ ഒന്നിനെയും വെറുക്കുന്നില്ലല്ലോ, എല്ലാത്തിനും സ്നേഹിക്കല്ലേ. എന്നെ പോലെ ഞാൻ സ്നേഹിക്കാം, അൻപേ ശിവം. തിരുമൂലർ സിദ്ധസ്വാമി തന്നെ പറയുന്ന അൻപേ ശിവം എന്നുള്ള ആ തത്വത്തിൽ വിശ്വസിച്ചുകൊണ്ട് എല്ലാത്തിനെയും സ്നേഹിക്കല്ലേ. ഇനി അങ്ങനെ സ്നേഹമില്ലാത്ത ആളാണെങ്കിലും ശിവശിവ എന്ന് ജപിക്കുമ്പോൾ ആ ദേവഗുണം ഉള്ളിൽ ഉണരും എന്നാണ് തിരുമൂലർ സിദ്ധസ്വാമി പറയുന്നത്. അതുപോലെ തന്നെ ശിവശിവ എന്ന ശിവഗതിദാൻ, അതായത് ശിവശിവ എന്ന് ജപിക്കുമ്പോൾ ശിവഗതി പ്രാപിക്കും. എന്താണ് ശിവഗതി? ശിവഗതി എന്ന് പറഞ്ഞാൽ ശിവനുമായിട്ടുള്ള ഒത്തുചേരലാണ്, ശിവനുമായി ഒന്നാകുക, അതാണ് ശിവഗതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശിവഗതി എങ്ങനെ ഒരാളിലേക്ക് വരും? എങ്ങനെ ശിവശിവ എന്നുള്ള നാമം ഒരാളെ ശിവനാക്കി തന്നെ മാറ്റും? നമ്മൾ അതുപോലെ ജട വരും, അതുപോലെ എന്താ പറയുക തൃശൂലം കയ്യിലേന്തും എന്നൊന്നുമല്ല. ഇപ്പോൾ പാൻറ്റും കോട്ടും സൂട്ടും ഒക്കെ ഇട്ടിരിക്കുകയാണെങ്കിലും ഒരു ഭസ്മം പോലും പൂശിയിട്ടില്ലെങ്കിലും കയ്യിൽ ഒരു രുദ്രാക്ഷമണി പോലും ഇല്ലെങ്കിലും അവൻ ശിവനായെന്ന് പറയാം. അവൻ്റെ മനസ്സ് ശിവനിലയിലെത്തിയാൽ മാനുട റാക്കൈ വടിവ് ശിവലിംഗം, മാനുട റാക്കൈ വടിവ് തിരുക്കൂത്ത് എന്ന് തിരുമൂലർ സിദ്ധസ്വാമി തന്നെ തിരുമന്ത്രത്തിൽ പറയുന്നുണ്ട്. മനുഷ്യൻ്റെ ശരീരവും ആത്മാവുമാണ്. സീവൻ ശിവനാണെന്ന് പറയുന്നത്. ജീവൻ ശിവൻ, സീവൻ എന്ന് പറയും. സീവൻ ശിവനാണ്. ആ തത്വവും തിരുമൂലർ തന്നെ പറയുന്നതാണ്. അപ്പം നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ജീവനും നമ്മൾ തന്നെയാണ് ശിവൻ. നമ്മളുടെ ഉള്ളിലുള്ള ആ ശിവത്വത്തെ ഉണർത്തുമ്പോഴാണ് ശിവഗതി പ്രാപിക്കുന്നത്, അപ്പോഴാണ് ദേവനായി മാറുന്നത്. അപ്പം ഇതിൻ്റെ സാരം എന്താണ്? ഈ മന്ത്രം എങ്ങനെ ഉപയോഗിക്കണം? ഇപ്പം നമ്മളിതിൻ്റെ മീനിങ് മനസ്സിലാക്കി, ഇതിനി എങ്ങനെ ഉപയോഗിക്കണമെന്നാണ്. ഇപ്പോൾ പലരും ഈ ശ്ലോകം അതേപടി ചൊല്ലാറുണ്ട്, ഒരു കുഴപ്പമില്ല. തിരുമന്ത്രത്തിൽ ഏത് ശ്ലോകം അതേപടി ചൊല്ലിയാലും ഒരു കുഴപ്പമില്ല. അത് മുഴുവൻ ശിവ ശിവ എൻകിലാർ എന്ന് പറഞ്ഞ് നമുക്ക് ചൊല്ലിയാലും ഒരു കുഴപ്പമില്ല. കാര്യം തിരുമൂല സിദ്ധസ്വാമിയുടെ നാവിൽ നിന്ന് പുറപ്പെട്ടിട്ടുള്ള എല്ലാ മന്ത്രവും തിരുമന്ത്രം തന്നെയാണ്. ആ എന്താ പറയുക, ആ ഒരു മുഴുവൻ നമ്മൾ കാണുന്നത് തിരുമന്ത്രത്തിൽ മുഴുവൻ കാണുന്ന സിദ്ധസ്വാമിയുടെ ആ തലമാണ്. സിദ്ധസ്വാമി എന്ത് പറഞ്ഞാലും അത് സത്യമാണ്. അപ്പോൾ അത് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അവിടെ അങ്ങനല്ല നമ്മൾ ശരിക്കും തിരുമന്ത്രത്തെ മനസ്സിലാക്കേണ്ടതും ഈ മന്ത്രത്തെ ജപിക്കേണ്ടതും. തിരുമൂലർ സിദ്ധസ്വാമി എന്താ പറയുന്നത്? ഈ ശ്ലോകം ജപിക്കാനല്ല പറയുന്നത്, ശിവശിവ എന്ന് വിളിക്കാനാണ് പറയുന്നത്. ശിവശിവ എന്ന് ജപിച്ചാൽ നിങ്ങളുടെ തീവിനകൾ, നിങ്ങളുടെ കർമ്മഭാരങ്ങൾ അകലും. ഈ മുഴുവൻ ശ്ലോകവുമല്ല നമ്മൾ ചൊല്ലേണ്ടത്, പകരം ശിവശിവ എന്ന് ജപിക്കുകയാണ് വേണ്ടത്. ശിവശിവ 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 എന്നോ ശിവ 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 എന്നോ ഏത് രീതിയിലും ഭജന പോലെ ഇഷ്ടമുള്ള രീതിയിലോ ശിവശിവ എന്ന് ജപിക്കുക. അപ്പം എത്ര നേരം ജപിക്കണം? ഒരു കൺസിസ്റ്റൻ്റായിട്ട് ഓരോ ദിവസവും മുപ്പത് മിനിറ്റ് വെച്ച് ജപിച്ചാൽ മതി. മുപ്പത് മിനിറ്റ് വെച്ച് ജപിച്ചാൽ മതി. ഒരു മൂന്ന് നാല് മാസം കഴിയുമ്പോൾ നിങ്ങളുടെ സ്വഭാവത്തിലൊരു പരിവർത്തനം വന്നില്ലെങ്കിൽ നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ വന്ന് എഴുതിക്കോ. എന്ത് സിമ്പിൾ കാര്യമാണ്. ഗുരുദീക്ഷ വേണ്ട, ഒന്നും വേണ്ട, നാമമാണ്. ശിവശിവ എന്നുള്ള നാമം ജപിച്ച ശിവഗതി ഉണ്ടാകുമെന്ന് ഏറ്റവും വലിയ തലമൂത്ത സിദ്ധൻ സത്യം ചെയ്ത് പറയാണ്. ദേവനാകാം, ദേവഗുണമുണ്ടാവും എന്ന് പറയാണ്. ദേവഗുണം, ദേവഗുണം എന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമൊന്നുമല്ല. ജീവ ഈ അവസ്ഥയിൽ തന്നെ നമ്മൾ മനുഷ്യനായിരിക്കുമ്പോൾ തന്നെ ദേവഗുണമുണ്ടാവും. ഇനി ഇതിന് വേറെ സിദ്ധതലങ്ങളുണ്ട്. അതായത് നമ്മളിനി ദേവഗുണത്തിലേക്ക് മാറും, ദേവനായി തന്നെ പരിണമിക്കും എന്നൊക്കെയുള്ളൊരു ഇതുണ്ട്. അതവിടെ നിൽക്കട്ടെ, അതിലേക്ക് നമുക്ക് കടക്കണ്ട. നമ്മളിപ്പോൾ മനസ്സിലാക്കുന്ന ഈ കാര്യം മനസ്സിലാക്കൂ, നമ്മളുടെ സ്വഭാവത്തിൽ ദേവഗുണം ഉണ്ടാവും. ദേവഗുണം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ എന്താ? അവൻ ഒരു ക്ഷേത്രത്തിലും പോകണ്ട, അവൻ്റെ ഉള്ളിൽ ശിവലിംഗം പ്രതിഷ്ഠിതമായിരിക്കുന്നു, അവൻ തന്നെ ശിവനായി മാറിയിരിക്കുന്നു. അവൻ തന്നെ. ശിവലിംഗത്തിൻ്റെ പ്രത്യേകത എന്താ? ശിവലിംഗം ഒരേ സമയം സഗുണ സാകാരമാണ്, അതേസമയം നിർഗുണ നിരാകാരമാണ്. ഇതിൻ്റെ നടുക്കുള്ളതാണ്. നമ്മൾക്ക് ഒരേ സമയം അത് രൂപത്തിലുള്ള ഭഗവാനാണെന്ന് പറയാം, അതേസമയം അത് രൂപത്തിലില്ലാത്ത ഭഗവാനാണ്. അതാണ് മിഡിൽ സ്റ്റേജ്. സദാശിവമാണ്, സദാശിവലിംഗം അതാ പറയുന്നത്. ശിവൻ്റെ സദാശിവൻ എന്നുള്ള റേഞ്ചാണ്. അതിനപ്പുറത്തോട്ട് രൂപമില്ലാത്തതും അതിൻ്റെ ഇപ്പുറത്തോട്ട് രൂപമുള്ളതുമാണ്. അപ്പോൾ ആ ഒരു മിഡിൽ സ്റ്റേജാണ് ആ ശിവലിംഗഭാവം. ഒരേ സമയം നമുക്ക് ശരീരമുണ്ട് എങ്കിൽ നമ്മൾ ദേവനാണ്, മനുഷ്യനുമാണ് ദേവനുമാണ്. അതായത് ഒരേ സമയം ജീവാത്മാവുമാണ് പരമാത്മാവുമാണ്. അതൊരു വലിയ ആത്മീയ തത്വമാണ്. ഇപ്പോൾ നരസിംഹസ്വാമിയുടെ കഥയിൽ നമ്മൾ വെറുതെ പറയും രാവുമല്ല പകലുമല്ല, അതൊരു വലിയ ആത്മീയ തത്വമാണ്. നമ്മൾ ഒന്നുമല്ലാത്തൊരു സമയമുണ്ട്, നമുക്ക് ഇന്നത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത, രാവാണോ അല്ല പകലാണോ അല്ല. അപ്പോഴാണ് അഗ്നിസ്തംഭത്തിൽ നിന്ന്, അഗ്നിസ്തംഭം എന്ന് ഞാൻ മനഃപൂർവ്വം ഉപയോഗിച്ചാണ്, ശിവലിംഗത്തിൽ നിന്ന് തന്നെയാണ് ശിവ നരസിംഹസ്വാമി വരുന്നത്. വളരെ സൂക്ഷ്മ രഹസ്യമാണ്. അപ്പോൾ അതുപോലെ നമ്മൾ ഈ ഈ ജീവനുള്ള സമയം തന്നെ ഒരേ സമയം സഗുണ രൂപവും അതുപോലെ തന്നെ നിർഗുണ തത്വത്തിലേക്കും എത്തിക്കാൻ സാധിക്കുന്നൊരു വലിയ കാര്യമാണ് ശിവശിവ എന്ന നാമം. ശിവശിവ എന്ന് ജപിക്കാൻ എത്ര സമയമെടുക്കും? വലിയ കട്ടിയുള്ള മന്ത്രമല്ല, ഓർത്തിരിക്കേണ്ട നാമമാണ്. അപ്പം ഈ നാമത്തിലൂടെ ലഭിക്കാത്ത ഒന്നുമില്ല. ഈ നാമം ജപിക്കുമ്പോൾ തന്നെ നമ്മളുടെ എല്ലാ തരത്തിലുള്ള പാപങ്ങളും അകലുകയാണ്. ഇതെങ്ങനെ അകലുന്നത്? അതായത് ഒരടപ്പിലൊരു വെള്ളം എടുത്ത് നമ്മൾ വെച്ചിരിക്കുക. ഈ വെള്ളത്തിൽ കുറച്ച് മാലിന്യങ്ങളുണ്ട്, അത് കർമ്മഭാരമായിട്ട് കൂട്ടിക്കോ. ഇത് സമുദ്രത്തിലേക്ക് ലയിച്ചു കഴിയുമ്പോൾ പിന്നെ അവിടെ കർമ്മഭാരമുണ്ടോ? ആ അടപ്പിലുള്ള വെള്ളത്തിൽ മാലിന്യമുണ്ടോ? ഇല്ല. അടപ്പിലുള്ള വെള്ളം വെറും ഒരു ജലകണിക മാത്രമല്ല, ഇപ്പോൾ ഒരു സമുദ്രമായി മാറിയിരിക്കുകയാണ്. അതുപോലെ നമ്മളെന്ന ജലകണിക ശിവനെന്ന സമുദ്രവുമായിട്ട് ലയിക്കുമ്പോൾ ശിവനൊരു ശുദ്ധിക്കുറവുമില്ല. നമുക്കാണ് ശുദ്ധിക്കുറവുള്ളത്, നമുക്കാണ് കർമ്മങ്ങളുള്ളത്. ഇതെല്ലാം മാറും. അവിടെ ജാതി, മതം, കുലം ഇതൊന്നും ബാധകമല്ല. നമ്മൾ എവിടെ ജനിച്ചു, എങ്ങനെ ജനിച്ചു, ഫോറിനിലാണോ ജനിച്ചത്, ഇന്ത്യയിലാണോ ജനിച്ചത്, ഇവിടെയാണോ ജനിച്ചത്, ഈ ഇന്ന അച്ഛനും അമ്മയുടെ മകനായിട്ടാണോ ജനിച്ചത്, ഒന്നുമില്ല. ആ ജലം ഏത് എവിടെ കിടന്ന ജലമാണെങ്കിലും, ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന് ഒരാൾ ഒഴിക്കുന്നൊരു ജല സമുദ്രത്തിലേക്ക് ഒഴിക്കുന്ന ജലമായിരിക്കാം, ഇനി ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്ന് ഒഴിക്കുന്ന ജലമായിരിക്കാം, ചിലപ്പോൾ ഒരു ഇലയുടെ മുകളിലിരിക്കുന്ന ജലമായിരിക്കാം, ചിലപ്പോൾ ആരെങ്കിലും കയ്യിലേന്തി വരുന്ന ജലമായിരിക്കാം, ചിലപ്പോൾ ഒരു കുപ്പിയിൽ ശേഖരിക്കുന്ന ജലം, എന്തായിരിക്കൊള്ളട്ടെ, ഏത് രീതിയിൽ എവിടുന്നും വന്നോട്ടെ, സമുദ്രത്തിൽ ചേർന്നാൽ പിന്നെ സമുദ്രമാണ്. അതുപോലെ ലോകത്തെല്ലാ മനുഷ്യരും ഒരു കുലമാണ്. അത് തിരുമൂലർ സിദ്ധസ്വാമി തന്നെ പറയുന്നു, മനുഷ്യരെല്ലാം ഒരു കുലമാണ്. അവനെല്ലാം അവരെല്ലാം ചെന്ന് ലയിക്കാൻ പോകുന്നത് ഒന്നിലേക്കാണ്. ഞാൻ ശിവനെന്ന് വിളിക്കുന്നു, നിങ്ങൾ ഏത് പേരിലും വിളിക്കുന്നു. അങ്ങനെയാണ് ആ ഒരു തത്വത്തിലാണ് തിരുമൂലർ സിദ്ധസ്വാമി നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ തിരുമൂലർ സിദ്ധസ്വാമിയുടെ ഈ വാക്യങ്ങളൊക്കെ മനസ്സിലാക്കണമെങ്കിൽ തിരുമൂലർ സിദ്ധസ്വാമിയുടെ മനസ്സ് മനസ്സിലാക്കണം, ആ ഹൃദയം മനസ്സിലാക്കണം. ഇപ്പം ഹൃദയത്തിലാണ് നമ്മളുടെ എല്ലാം ഇരിക്കുന്നത്. ഭഗവാനോടുള്ള സ്നേഹം, തിരുമൂലരുടെ ഹൃദയം നിറയെ ഭഗവാനോടുള്ള സ്നേഹവും ഹിരണ്യൻ്റെ ഹൃദയം നിറയെ എന്തായിരുന്നു? ഭഗവാനോടുള്ള ദേഷ്യവുമായിരുന്നു. അതുകൊണ്ടാണ് ആ ഹൃദയം അങ്ങെടുത്ത് ആദ്യം തന്നെ ഭഗവാൻ രണ്ട് വശത്തേക്ക് എറിഞ്ഞെന്നാണ് പറയുന്നത്. ശരിക്കും ഹൃദയം അങ്ങ് എടുത്ത് രണ്ട് വശത്തേക്ക് പിച്ചെറിഞ്ഞു ആര്? നരസിംഹസ്വാമി. അവിടെയാണ് എല്ലാ ദുഷ്ടതയും ഇരിക്കുന്നത്. ഈ അസുരഗുണം അവിടെയാണ് ഇരിക്കുന്നത്. ഭഗവാൻ അസുരഗുണമുള്ളവൻ്റെ ഹൃദയം പിച്ചി ചീന്തുകയും അതേപോലെ ഉത്തമ ഭക്തൻ്റെ ഹൃദയത്തിൽ, ഹൃദയപത്മത്തിലാണ്, അതായത് അനാഹതത്തിലാണ് നമ്മൾ ഇഷ്ടദേവനെ ധ്യാനിക്കുന്നത്. ആ ഹൃദയപത്മത്തിൽ, ഹൃദയത്തിൽ ഭഗവാൻ വന്ന് കുടിയിരിക്കുമ്പോൾ അത് തളിർക്കുകയും ചെയ്യും, അത് സമ്പന്നമാകും. ഭഗവാന്റെ ഇരിപ്പിടമാണ് ഹൃദയം. മറ്റതോ അഹങ്കാരത്തിൻ്റെ, ഒന്നെങ്കിൽ അഹങ്കാരത്തിൻ്റെ ഇരിപ്പിടമാകാം, ഒന്നെങ്കിൽ ഭഗവാന്റെ ഇരിപ്പിടമാകാം. അപ്പോൾ ഭഗവാന്റെ ഇരിപ്പിടമാകുമ്പോഴാണ് നമ്മൾ ദേവഗതി, ദേവനായി മാറുന്നത്. ഈ ജീവനുള്ളപ്പോൾ തന്നെ ദേവനായി മാറും. അത് നമ്മളുടെ മുഖത്ത് കാണാൻ സാധിക്കും. എന്തിനെ സ്നേഹിക്കുന്ന ഒരാൾക്ക് ഇപ്പോൾ നായകളോ പക്ഷികളോ പൂച്ചകളോ എന്താണെങ്കിലും നിങ്ങളുടെ അടുത്ത് വരുന്നുണ്ടെങ്കിൽ അവർക്കറിയാം നിങ്ങൾ സേഫാണെന്ന്, അവർക്കറിയാം നിങ്ങളുടെ ഉള്ളിലെ ദേവനെ. ഒരു സ്ഥലത്തെ നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും മൃഗങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് മൃഗങ്ങൾ നിങ്ങളുടെ അടുത്ത് വന്നാൽ, ഇപ്പോൾ ചിലർ വലിയ വീരവാദം മുഴക്കാറുണ്ട്, എന്നെ കാണുമ്പോഴേ പക്ഷികളും മൃഗങ്ങളും എല്ലാം ഓടും, ഞാനെന്തോ വലിയ സംഭവം. ഒന്നും ഒരു സംഭവമല്ല, ഒരു സംഭവമല്ല. അവർക്ക് മനസ്സിലായി നിങ്ങളുടെ ഉള്ളിൽ ഒരു ദൈവികതയില്ലെന്ന്. പക്ഷെ നിങ്ങളുടെ അടുത്തേക്ക് പക്ഷി മൃഗാദികൾ വരികയാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ദേവഗുണമുണ്ട്. ഇപ്പോൾ നോക്കൂ, എല്ലാ മഹാപുരുഷന്മാരും ഈ പക്ഷി മൃഗാദികളെ എത്ര നന്നായാണ് പരിപാലിച്ചിട്ടുള്ളത്.
അവരുടെ അടുത്തേക്ക് എത്ര സ്നേഹത്തോടെ വന്നത്. കാരണം അവർ ഈ പ്രപഞ്ചവുമായി ഒന്നായി നിൽക്കുകയാണ്, എന്തിനേയും ഞാനായിട്ട് കാണുകയാണ്. അങ്ങനെയുള്ള ഒരാളുടെ അടുത്തേക്കേ വരുള്ളൂ. അപ്പോൾ ഈ ശിവ ഈ ശിവനാമം ഉപയോഗിക്കണമെങ്കിൽ ജീവിതം മാറ്റുന്ന നാമമാണ് ശിവ ശിവ എന്നുള്ള നാമം. അരമണിക്കൂർ ജപിച്ചാൽ മതി, ജീവിതം മാറ്റി മറിച്ചിരിക്കും ശിവ ശിവ എന്നുള്ള നാമം. ശിവഭക്തരാണെങ്കിൽ ശിവ ശിവ എന്ന് അരമണിക്കൂർ ബസ്സിലിരുന്ന് ജപിക്കാം, കാറിലിരുന്ന് ജപിക്കാം, ഇനി ഒരു നേരം കുളിച്ചില്ലെങ്കിലും ജപിക്കാം. ഇതിന് പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ഈ അവസ്ഥയിലേ ജപിക്കുള്ളൂ. അത് മന്ത്രത്തിനാണ് റെസ്ട്രിക്ഷൻസ് വരുന്നത്. ഏതവസ്ഥയിലും ശിവശിവ എന്ന നാമം ജപിക്കാം, ഏതവസ്ഥയിലും രാമ രാമ എന്ന് ജപിക്കാം, ഏതവസ്ഥയിലും മുരുക മുരുക എന്ന് ജപിക്കാം. അപ്പോൾ അത് അരമണിക്കൂർ ജപിച്ചാൽ മതി. പക്ഷേ വൃത്തിയും ശുദ്ധിയോടെ ചെയ്യുമ്പോഴാണ് കേട്ടോ അതിന് എഫക്റ്റ് വരുന്നത്. എന്താണെങ്കിലും ഭഗവാൻ ഒരു ബഹുമാനം കൊടുക്കണമല്ലോ. അപ്പോൾ പക്ഷേ ഇതൊന്നും ചെയ്യാതെ തന്നെ നമ്മൾ ഭഗവാനിലേക്ക്, ഇപ്പോൾ അവധൂതരൊക്കെ നിൽക്കുന്നത് കണ്ടിട്ടില്ല, അവരൊരു വൃത്തിയുമില്ലാതെ നിന്നാലും അവരുടെ ഉള്ളിൽ ഭഗവാൻ വിരിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു തലത്തിലെത്തിയാൽ നമുക്കൊന്നിൻ്റെ ആവശ്യമില്ല. പിന്നെ വൃത്തി ശുദ്ധി എന്നൊക്കെ പറയുന്നത് എന്താ പറയുന്നത്, ഒരു ആദ്യ സ്റ്റേജാണ്. അതിനപ്പുറം ഇതൊന്നും ബാധകമല്ല, ഒന്നുമേ ബാധകമല്ല, ബാഹ്യരായ ഒരു കാര്യവും ബാധകമല്ല. ആ ഒരു തലത്തിലേക്ക് എത്തുന്നോടം വരെ, എത്തുന്ന ആ ഒരു നിമിഷം വരെ നമ്മൾ വൃത്തിശുദ്ധി പാലിച്ച് അരമണിക്കൂർ കാറിലിരുന്ന് ജപിക്കാം, ഇനി വിളക്ക് കൊളുത്താതെ ജപിക്കാം, ഏത് രീതിയിലും നിങ്ങൾക്ക് ജപിക്കാം, ഏത് രീതിയിലും ഒരു പ്രശ്നവുമില്ല. ജപിക്കണം അരമണിക്കൂർ, കൂടുതലൊന്നും ജപിക്കണ്ട. എന്നും പ്രൊജക്റ്റാണ് അല്ലെങ്കിൽ ജോലിത്തിരക്കാണ്, പല കാര്യങ്ങളാണ്. അരമണിക്കൂർ ഇപ്പോൾ സ്കൂൾ ബസ്സിൽ നിന്ന് വരുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ കോളേജ് ബസ്സിൽ നിന്ന് വരുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ ജോലി സ്ഥലത്തേക്ക് ട്രെയിനിൽ പോകുമ്പോഴായിരിക്കും. അരമണിക്കൂർ വെറുതെ ഇരിക്കല്ലേ ട്രാവലിങ്ങിനിടയിൽ, അരമണിക്കൂർ ജപിക്കും. അരമണിക്കൂർ ഞാൻ പറയുന്ന ഒരു മൂന്നാല് മാസത്തിനുള്ളിൽ നമ്മളുടെ മനസ്സ് ശുദ്ധമാവും. തിരുമൂലർ സിദ്ധസ്വാമി പറയുന്ന പോലെ ദേവനാവും, ഇരിക്കുന്നിരിപ്പി ദേവനാവും. നമ്മൾക്ക് തന്നെ മനസ്സിലാവും, നമ്മളോട് ഒരാൾ പെരുമാറുന്ന രീതി പോലും മാറും. അതാണ് ശിവശിവ എന്ന നാമത്തിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. അപ്പോൾ ഇതൊന്നും പറയാതെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ എല്ലാം ആന്തരികമായ അർത്ഥം പറയാതെ പറഞ്ഞു കഴിഞ്ഞാൽ തിരുമൂല സിദ്ധസ്വാമി അല്ലെങ്കിൽ ആ ഒരു മഹാപുരുഷനോട് ഞാൻ കാണിക്കുന്ന ഏറ്റവും വലിയ നിന്ദയായിപ്പോവും. അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്, ആരും തെറ്റിദ്ധരിക്കേണ്ട, ഇവൻ എന്തിനാ ഇത്രയൊക്കെ പറഞ്ഞത്, ഇത്രയും വളച്ചു കിട്ടേണ്ട ആവശ്യമുണ്ടോ, ഇത്രത്തോളം ലോങ് ആക്കേണ്ട ആവശ്യമുണ്ടോ? പലരും എന്നോട് ചോദിക്കും, കമൻറ്റ് ബോക്സിൽ ചോദിക്കും. എല്ലാവരും പറയുന്നൊരു കാര്യമാണ് എന്തിനാ ലോങ് ടൈം. ഞാൻ പറയട്ടെ, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എന്തൊക്കെയൊക്കെയോ സമയം കളയുന്നില്ലേ. സിനിമ കാണാൻ സമയം കളയുന്നുണ്ട്, പല വീഡിയോ കാണാൻ സമയം കളയുന്നുണ്ട്, പാട്ട് കേൾക്കാൻ സമയം കളയുന്നുണ്ട്. ഭഗവാന്റെ കാര്യം കേൾക്കുമ്പോൾ മാത്രം എന്തിന് ഇത്ര ധൃതി? പിന്നെ ഞാൻ ആരെയും നിർബന്ധിക്കുന്നൊന്നുമില്ല മുഴുവൻ കാണണമെന്ന്. കാര്യം ഞാൻ അങ്ങോട്ട് പറഞ്ഞ് തോന്നേണ്ട ഒരു കാര്യമല്ല. നമ്മൾക്ക് ഭഗവാനോട് ഇഷ്ടമുള്ളവർ ആര് വീഡിയോ ഇട്ടാലും കാണും. അപ്പോൾ അഹോബിലം അഹോബിലം.